ഭാഷയ്ക്ക് മുമ്പിൽ പാദനമസ്കാരം. 18 എന്ന സംഖ്യ മാനവിക ശാസ്ത്രപ്രകാരം ഒരു പുതിയ നവോത്ഥാനത്തിൻ്റെ മണിമുഴക്കത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. മകരജ്യോതി ദർശിക്കാനായുള്ള സുഹൃതയാത്രയിലെ ആത്മീയത പോലെ മലയാള ഭാഷാ പാഠശാല അതിൻ്റെ അക്ഷര തീർത്ഥയാത്രയുടെ 18 സംവത്സരങ്ങൾ താണ്ടുന്നതിൻ്റെ ഭാഗമായുള്ള ചില വ്രതാനുഷ്ഠാനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദർശന വഴികളിലെ അനേകം ഭാഷാ വഴിയമ്പലങ്ങളിലൂടെയുള്ള പ്രയാണങ്ങൾക്കിടയിലെ സമാരാധ്യ വ്യക്തിത്വവും പ്രഭാഷണ കലയിലെ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു അതിവിശിഷ്ട പ്രതിഷ്ഠയുമായ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് മാഷെ നമ്മളിവിടെ ദർശിച്ചു കഴിഞ്ഞിരിക്കുകയാണല്ലോ. ദർശിക്കുക എന്ന് പറയുമ്പോൾ അനാദിയിൽ നിന്നെന്ന പോലെ കേട്ടറിയുക എന്ന വിശാലാർത്ഥം കൂടിയുണ്ട്. ദാർശനികമായ ചിന്തകളുടെ കലവറയാണ് പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാഷ് എന്ന് രത്നച്ചുരുക്കം. ചിന്തകളെ ചിരിയുടെ മണിമുഴക്കങ്ങളാൽ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള സവിശേഷമായ ശൈലി അദ്ദേഹത്തിൻ്റെ ഏത് സദസ്സിലും നമ്മെ മതിമറന്നിരിക്കാൻ പ്രേരിപ്പിക്കും. ഭാഷയുടെ പ്രകാശമാനമായ പ്രചോദനമായി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നമ്മെ അത്രയ്ക്കങ്ങ് കോരിത്തരിപ്പിക്കും. അദ്ദേഹം മലയാള ഭാഷാ പാഠശാലയുടെ 18-ാം വാർഷികവുമായി കൈകോർക്കുന്നു എന്ന അറിവ് തന്നെ വലിയൊരു ഉത്തേജന പാക്കേജിൻ്റെ ഭാഗമായി വേണം നാം നോക്കിക്കാണാൻ. എഴുതി പൂർത്തീകരിച്ച ആത്മകഥയുടെ ഏടുകളാണ് അദ്ദേഹം നമുക്ക് മുന്നിൽ തുറക്കാനിരിക്കുന്നത്. ഇവിടെ വയസ്സുകൾ തമ്മിലുള്ള കൂട്ടിക്കിഴുക്കലിനപ്പുറം ആര് ആരെ വന്ദിക്കണമെന്ന ചിന്ത പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാഷിൽ നാമ്പിടുന്നത് തന്നെ കൗതുകത്തിൻ്റെ മാന്ത്രിക വാതായനങ്ങൾ തുറന്നിടുന്നതിന് സമാനമായി വേണം നമുക്ക് നോക്കിക്കാണാൻ. കാരണം ജീവിത സ്മരണകളെ കോർത്തെടുക്കാനിരിക്കുമ്പോൾ ബാല്യത്തെ ആശ്രയിച്ചെടുക്കുന്നതാണ് നമ്മുടെ പരമ്പരാഗതമായ ഒരു രീതി. പക്ഷേ ഇവിടെ മധ്യഭാഗത്ത് നിന്നൊരു അധ്യായത്തിലൂടെയാണ് അദ്ദേഹം നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ആ അധ്യായം ടി.പി. ഭാസ്കര പൊതുവാൾ എന്ന മലയാളത്തിൻ്റെ സ്വതന്ത്ര സർവകലാശാലയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അരനൂറ്റാണ്ടിൻ്റെ മധ്യവയസ്കതയിൽ നിന്നും അതിൻ്റെ കൃത്യമായ സമയവും വേദിയും അദ്ദേഹം കണ്ടെടുക്കുന്നു. ബാല്യത്തിൻ്റെ സമുന്നതമായൊരു സ്വരച്ചർച്ചയാണ് ഈ സമർപ്പണത്തിൻ്റെ കാതൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചെറുപ്പം നിലനിർത്തുന്നതിൻ്റെ ഊർജവും പ്രചോദനവും ഇച്ഛാശക്തിയും എന്തെന്നും എങ്ങനെ സ്വായത്തമാക്കണമെന്നുമാണ് പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാഷ് ടി.പി. ഭാസ്കർ പൊതുവാൾ മാഷുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെ അനുഭവ സാക്ഷ്യങ്ങൾ വഴി നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ഇത് സമർത്ഥിക്കുമ്പോൾ ടി.പി. ഭാസ്കര പൊതുവാൾ മാഷിനൊപ്പം പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാഷും ചെറുപ്പം കൈവരിക്കുകയാണ്. അതുമല്ലെങ്കിൽ സമന്മാരാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നുമുണ്ട്. നാടകാന്തം കവിത്വം എന്ന് പറയുന്നതിൻ്റെ പൊരുൾ നാട്യങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും പഠിച്ചെടുക്കുന്നതിൻ്റെ സൂത്രവാക്യമായി പ്രതീകവൽക്കരിക്കുന്നിടത്താണ് ടി.പി. ഭാസ്കര പൊതുവാൾ മാഷ് എന്ന ഭാഷാവിശാരദന് മുമ്പിൽ നേർക്കുനേർ നിന്ന് മുഹമ്മദ് അഹമ്മദ് മാഷ് ഓർമ്മകളെ അയവിറക്കാൻ നമ്മെ കൂടെ കൂട്ടുന്നതിന് സമാരംഭം കുറിച്ചിരിക്കുന്നത്.
സ്വർഗം വിരിയിച്ച് കാട്ടാവുന്ന അതേ മുഖത്ത് നരകവും കൊണ്ടു നടക്കാമെന്ന് കവിവാക്യത്തിൽ ഊന്നി സമർത്ഥിക്കുന്ന ഇടങ്ങളെ സാക്ഷി നിർത്തി ഉജ്ജ്വലമായ ഏടായി ഭാസ്കരൻ മാഷുടെ സർഗസബരികളെ ഉയർത്തിക്കാട്ടുമ്പോഴും ജീവിതത്തിൽ അഭിനയിക്കാനറിയാത്ത വ്യക്തിത്വമായും അടിവരയിടുന്നുണ്ട് പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാഷ്. അരിവാളിനെ അറിവാളായി എങ്ങനെ പുനർനിർമ്മിക്കാമെന്ന് സ്വജീവിതത്തിലൂടെ കാട്ടിത്തരുന്നതെന്നും ആത്മീയ വിചാരത്തിലൂടെ ദർശനം ചെയ്തെടുക്കുന്നുണ്ട് അദ്ദേഹം. കാലികമായി ഏറ്റവും പ്രസക്തവും സംഗീത സാന്ദ്രവുമായി തീരേണ്ട ജീവിത നിരീക്ഷണത്തിൻ്റെ വിസ്മയാനുഭവങ്ങളാണ് ഇതുവഴി മുഹമ്മദ് അഹമ്മദ് മാഷ് ഭാസ്കര പൊതുവാൾ മാഷെ വരച്ചു കാട്ടുന്നത്. ഈ ഏടിലൂടെ 7 പതിറ്റാണ്ടുകൾക്കിടയിലെ ദിശാസന്ധിയിൽ ഭാസ്കര പൊതുവാൾ മാഷുമായി കൈകോർക്കാനായ അഭേദ്യ ബന്ധത്തിന് മുന്നിൽ മുഹമ്മദ് അഹമ്മദ് മാഷ് തന്നെ തന്നെ സമർപ്പണം ചെയ്യുകയാണ്. കേട്ടതിനപ്പുറം കേൾക്കാനിരിക്കുന്ന ആ കടലിരമ്പങ്ങളിൽ മനുഷ്യജീവിതത്തിലെ രസങ്ങളും താല്പര്യങ്ങളും സന്ദർഭങ്ങളും കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മഹായാനമാക്കി സൃഷ്ടിയുടെ അപാര സൗന്ദര്യ ആസ്വാദനങ്ങളെ തട്ടിയുണർത്തുന്നതിലൂടെ ജീവിതത്തിൻ്റെ അന്തരാളങ്ങളെ ചൈതന്യവത്താക്കിയും സ്നേഹഗീതങ്ങൾ പാടിയുണർത്തി വിടരാനിരിക്കുന്ന പാഠങ്ങളെ മലയാള ഭാഷാ പാഠശാലയുടെ യൗവനയുക്തതയ്ക്കു സൗന്ദര്യവും സൗരഭ്യവും ചാർത്തി ആദരമർപ്പിക്കുന്നത് എങ്ങനെ എന്നറിയാൻ കാത്തിരിക്കുക. നാം പഠിക്കാൻ മറന്നുപോയ കാലത്തിൻ്റെ അനിവാര്യതയായ ജീവിത സംഗീത പാഠങ്ങൾ തന്നെ നമുക്കത് പകർന്നു നൽകാതിരിക്കില്ല. കാത്തിരിക്കുക, കാത്തിരിക്കുക, കാത്തിരിക്കുക. അകൈതവമായി നന്ദി, നമസ്കാരം.